ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖവും സന്തോഷമായിരിക്കുന്നില്ലേ? ഇതാ നമ്മളൊരു യാത്രാ വീഡിയോ ആണ്. എന്നിതാ ഞാൻ പിന്നെ പെട്ടെന്നൊരു അവധി കിട്ടിയത് കൊണ്ട് നിച്ചൂട്ടന്റെ പല്ലിപ്പോൾ പൊരിഞ്ഞു പോകുന്നതാണ്. നല്ല പല്ലായിരുന്നു അത്, ആദ്യം വന്ന പല്ല് അതിപ്പോൾ പൊരിയുന്നത് കണ്ടിട്ട് ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് എന്താ ഈ സന്തോഷം എന്താണെന്നറിയാം. അത് കഴിഞ്ഞിട്ട് ഇവർ അച്ഛന്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, പ്രേമാട്ടന്റെ വീട് PUNNAD, ആടെ പോകണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു സന്തോഷമാണ് അത്. പല്ലെല്ലാം കാണിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താ നല്ല മഴ, തോരാതെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇതൊരു അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറിയതാണ്. ഞാൻ പോകുമ്പോൾ എപ്പോഴും ഇവിടുന്നാണ് സാധനമെല്ലാം വാങ്ങുക. ഈ സാധനം എടുത്ത് തരുന്ന ഈ ഇവൻ എന്റെ കൂടെ പഠിച്ചതാണ്. ഏത് ക്ലാസ്സിലാണെന്നൊന്നും ഓർമ്മയില്ല. ഇവനെ ഞാൻ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്, ഏതോ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അത് ഓൻ പറയും, എപ്പോഴും പറയും എനിക്ക് ഓർമ്മയില്ലയെന്ന്. അതും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോക്കായ. വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു അമ്പലമാണ് ഇത്, പൂതിയോടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാണ്. അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മളിപ്പോൾ വീട്ടിന്റെ അടുത്തെത്താനായി. വീട്ടിന്റെ അടുത്തെത്തുമ്പോൾ അതാ ഈ ഒരു കയറ്റാന്ന് ഞാൻ പറഞ്ഞ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് നല്ലൊരു കയറ്റമുണ്ട്. അതിപ്പോഴാണ് റോഡായത്. ഇത്ര വരെ റോഡൊന്നും ഇല്ലായിരുന്നു, ഒരു റബ്ബറിലേക്ക് കൂടി ഒരു ഇടുങ്ങിയ ഒരു വഴിയായിരുന്നു വീട്ടിലേക്ക് നടന്നു പോകണ്ടേ. ഇപ്പം നല്ല റോഡ് സൗകര്യമെല്ലാം ആയി. ഇത് വീട്ടിന്റെ അടുത്തുള്ളൊരു കോമളേച്ചി, ഒരു ആടുണ്ട്. ആടിനെ മേയ്ക്കാൻ വേണ്ടി മഴയത്ത് കുടയെല്ലാം ചൂടി നിന്നതാണ്. ഓരോട് സംസാരിച്ച് നമ്മളത് കുറച്ച് മേലോട്ടേക്ക് കയറി കഴിഞ്ഞാലാണ് നമ്മളെ വീടെത്തുന്നത്. അത് ഈ ഒരു ആ ഒരു കാടില്ലേ, അതിലേ കൂടിയായിരുന്നു വീട്ടിലേക്ക് ആദ്യം വഴി, ശരിക്കും മുറ്റത്തേക്ക് എത്തുന്ന ഒരു വഴിയായിരുന്നു. ഇപ്പോൾ റോഡ് ഈ സൈഡിലേക്ക് കൂടി റോഡ്. ഇതിപ്പം ഇത് കണ്ട, ഇത് പോർക്കളത്ത് കാവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാവുണ്ട്. ആ കാവിന്റെ പെരുമ്പേശൻ തെയ്യം കെട്ടുന്നൊരു തറയാണ് ഇത്, പെരുമ്പേശൻ തറ. പെരുമ്പേശൻ തറ നമ്മളെ വീട്ടിന്റെ തൊട്ട് താഴെ തന്നെയായിട്ടാണ് വരുന്നത്. അന്നേരം അതും കഴിഞ്ഞ് അതാ മേലോട്ടാണ് നമ്മളെ വീട്. പിന്നെ അത് അച്ഛന്റെ തറവാട്, അച്ഛന്റെ വീടാണ്. അച്ഛന്റെ അമ്മയെല്ലാം ഉണ്ട് ഇപ്പാടെ, പിന്നെ ഇളയമ്മയുണ്ട്. ഇത് അമ്മ ആടുന്ന് നോക്കുന്നുണ്ട് വണ്ടി കണ്ടിട്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, അത് അവർ ഒരാൾ ബാക്കിലേക്ക് കൂടിയും ഒരാൾ മുമ്പിലേക്ക് കൂടിയെല്ലാം ആയിട്ട് അങ്ങോട്ട് കയറി പോക്കാന്ന്. വീട് കുറച്ച് പഴയ വീടാണ്, പണ്ടത്തെ മൺകട്ടേനെ കൊണ്ടുള്ള വീടെല്ലാന്ന്. ഇത് അമ്മ ബാക്കിലേക്ക് കൂടി വന്നത്. അത് മഴയായതുകൊണ്ട് വേഗം കയറിയെന്നും പറഞ്ഞിട്ട് അമ്മ വന്നതാണ്. മുമ്പിൽ ഇതാ അച്ഛനും ഇരിക്കുന്നുണ്ട്. അച്ഛനോട് ഇതാ അച്ഛൻ വന്ന അതാ ഏടി എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് സ്വർഗം പോലെയാണ്. പിന്നെ ഇവരിതാ അച്ഛനും മോനും മക്കളെല്ലാം ആയിട്ട് അവിടുന്ന് കളിയും വർത്താനം എല്ലാം ചിരിയും എല്ലാം തുടങ്ങി ഇവർക്ക്. ഇതാണ് അമ്മമ്മ, അച്ഛമ്മ, അച്ഛന്റെ അമ്മയാണ്. നല്ല പ്രായമുണ്ട്. നമ്മളൊച്ച കേട്ട അപ്പം തന്നെ വരും കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതാ ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് കസേര കൊടുക്കുമ്പം കസേരയിൽ ഇരിക്കുന്നില്ല. അച്ഛമ്മക്ക് ഇങ്ങനെയാണ്, കസേരയിൽ ഇരിക്കൂല, നിലത്തിരിക്കണം ഇങ്ങനെ. എന്നിട്ട് കയറി വന്ന് അപ്പം തന്നെ ഇറങ്ങിപ്പോകാൻ നോക്കുമ്പോൾ അമ്മ ചോദിക്കല, ഇതെങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നതെന്ന്. മഴയത്ത് അങ്ങോട്ട് വന്ന് അപ്പം തന്നെ അങ്ങോട്ടേക്കും പോകാം. ഇപ്പോൾ നല്ല പച്ചവെള്ളത്തിലെല്ലാം കുളിച്ച് നല്ല ആരോഗ്യവതിയായിട്ട് വേറെ ക്ഷീണവും പ്രയാസമൊന്നും ഇല്ലാണ്ട് അച്ഛമ്മക്ക് കുഴപ്പമൊന്നുമില്ല ഇപ്പം.
നല്ല രീതിയിൽ തന്നെയാണ് അച്ഛമ്മ. പിന്നെ ഇതാ ഒരു പൂച്ച കുട്ടി ആടെയുള്ള. നമ്മൾ ഇതാ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് അമ്മ പറയുന്നതാണ്, ചായ വെക്കണോ ചോറ് വേണോ എന്നെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. കുട്ടികളെല്ലാം ഇതാ മഴയെല്ലാം കണ്ടിരിക്കലാണ്. അച്ഛന് ചോറ് കൊടുത്ത് ഇതാ ചോറ് അച്ഛമ്മയും പ്രേമേട്ടൻ പറഞ്ഞു വാ അച്ഛമ്മ ചോറ് തിന്നാലോ എന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും ചോറ് കഴിക്കലായേ. പോയ പാടന്നെ നമ്മൾ ചോറിന്റെ മുമ്പിലാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ കുറേ സംസാരിക്കുകയെല്ലാം ചെയ്ത് വൈകുന്നേരം സന്ധ്യയായി വരുമ്പം വരാൻ നോക്കുമ്പോഴുള്ള സ്നേഹപ്രകടനമാണ് ഇത്. എല്ലാവരും അപ്പുറം ഇപ്പുറം ഉമ്മ കൊടുത്ത് പിരിയലും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും മാത്രമേ ആടെയുള്ളൂ. അവർ രണ്ടാളും മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഓരോ ഭാഗത്ത്, രണ്ട് ഏട്ടനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അവരെല്ലാം വേറെ സ്ഥലത്തേക്കെല്ലാം വീട് എല്ലാവരും പോയി. അനിയത്തീനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയെടുത്തു. പിന്നെ ഏട്ടന്മാർ രണ്ടാളും മാറി. പിന്നെ നമ്മളും ഇങ്ങ് എന്റെ വീട്ടിൽ ഞാൻ ഇപ്പം അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ഇതാണ് അപ്പുറത്തെ വീട്, തറവാട്. ഇളയമ്മേന്റെ മോന്റെ കുട്ടിയാണിത്, അച്ഛന്റെ പെങ്ങളെ മോന്റെ കുട്ടി കുഞ്ഞൂട്ടൻ. അത് നിഹാലിന്റെ പ്രായമുള്ള മോൻ തന്നെയാണ്. അതുവരെ അപ്പുറത്തുനിന്ന് കളിച്ചതാണ്. വീട്ടിൽ വന്നിട്ട് ഇവരെല്ലാവരും ഒരുമിച്ച് കളിക്കുമ്പോൾ മോൻ കളിച്ചതാണ്. ഇപ്പം പറഞ്ഞ് പോകുമ്പം വരല്ലേ പറയാൻ എനിക്ക് സങ്കടമാകുന്നു. ഇളയമ്മേന്റെ മോന്റെ ഭാര്യയാണ് നിത്യ. അച്ചമ്മയാണ് ഇളയമ്മേന്റെ കൂടെയാണ് അച്ചമ്മ. ഇവരെല്ലാം അവിടെ കളിക്കുന്നത്. ഇളയമ്മേനെ കാണുന്നില്ല. അപ്പോൾ പോകാൻ നോക്കുമ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാം പോയി ഇരുന്ന് എല്ലാവരും യാത്രയെല്ലാം പറഞ്ഞ് വരുമ്പോൾ ഒരു സങ്കടം തന്നെയായിരിക്കും. അവർക്കായാലും ഇവർക്കായാലും എല്ലാം ഒരു വരുമ്പോൾ ഒരു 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 വല്ലാത്തൊരു സങ്കടമായിരിക്കും. അത് അല്ലെങ്കിലും അവർക്ക് ആടെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര കാര്യമാണ്. എല്ലാവർക്കും അച്ഛന്റെ വീട്ടുകാരോട് ഇങ്ങനെ ഒരു സ്നേഹം തന്നെയായിരിക്കും അല്ലേ? നമുക്കെല്ലാം ആർക്കായാലും അങ്ങനെ തന്നെ അച്ഛന്റെ ആൾക്കാരോടൊരു പ്രത്യേക സ്നേഹമാണ്. അത് ഈ മക്കളിൽ ഞാൻ കാണുന്നുണ്ട്. പിന്നെ അമ്മേന്റെ ആൾക്കാരെക്കാളും ഒരു സ്നേഹം അച്ഛന്റെ ആൾക്കാരോട്. അത് എന്താണ് അങ്ങനെയെന്നറിയില്ല. അത് ഇവരിലും അങ്ങനെയാണ്. ഇവർക്ക് ഭയങ്കര കാര്യമാണ്. എല്ലാം യാത്രയെല്ലാം പറഞ്ഞ് നമ്മൾ മടങ്ങലായ. നല്ല മഴയാണ്. മഴയൊന്ന് കുറയാൻ വേണ്ടിയാണ് നമ്മൾ ഇരുട്ടാകുന്നതിനെ മഴ കൂടുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.